Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ചാക്കാടാ, ഇവിടെ ഒരാൾ ചാക്കാടയൊക്കെ പറയുന്നുണ്ട്.
ചക്കടെ.
ചക്കടാന്ന് എന്തൊക്കെ ആള് പറയുന്നുണ്ട് കേട്ടോ.
അതെ, അവിടെ നിന്ന് പറയണ കുഴപ്പമില്ല. മുളക് പൊട്ടിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ഇറണ്ട വരും കേട്ടാ എരിഞ്ഞിരുന്ന്.
അപ്പൊ ഇന്നലെ നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ മടിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കുറച്ചൊക്കെ എന്താ പറയുക, കുറേ തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ പിന്നാലെയൊക്കെ പോയി.
യെസ്,
ഇന്നലെ നമുക്ക് കുറച്ച് വലിയൊരു ഓയില് നമ്മുടെ ഇവിടെ ആശ്രമത്തിലൊക്കെ കൊടുക്കാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതായ കുറച്ച് പുറകോട്ട് തിരക്കിൽ പുറകോട്ട് അതിൻ്റെതായ കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി.
തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ നമുക്ക് കുറേ അർജന്റ് ഓയിൽ വിടാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എഴുത്തും കുത്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു ഹാപ്പി വീഡിയോ ആണ്, നമ്മുടെ സന്തോഷകരമായിട്ടുള്ള വീഡിയോ ആണ്.
ഹാപ്പി വീഡിയോ.
അപ്പോൾ ജാനിക്കുട്ടീനെ ആയിട്ടൊക്കെ ഒന്ന് ഷോപ്പിലൊക്കെ പോയി ജാനിക്കുട്ടി പറഞ്ഞ സാധനമൊക്കെ മേടിച്ചു കൊടുത്തിട്ടൊക്കെ വന്നേക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ നേരെ പോവാ അല്ലേ?
യെസ്, വാ. കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. കാലത്ത് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഉടുപ്പൊക്കെ ഇട്ടു 6 മണിക്ക് ചാടി എണീറ്റ് മനുഷ്യൻ്റെ ഉറക്കം കളഞ്ഞ് താക്കോലെവിടെ?
സുന്ദരനായി 7 മണിക്ക്,
താക്കോല് ഞാൻ എൻ്റെ പോക്കറ്റിലിട്ട് ഞാൻ കിടന്നുറങ്ങി.
7 മണിക്ക്, 6 മണിക്കൊന്നല്ല 7 മണിക്ക്.
ഞാൻ മറന്നുപോയി താക്കോല എൻ്റെ പോക്കറ്റിൽ. ഞാൻ അത് ചോദിച്ച് ഞാൻ കിടന്നുറങ്ങി.
എന്നിട്ട് ഞാൻ വേറൊരു സാധനം താക്കോല് കൊണ്ട് ഇട്ടൊക്കെ നോക്കി, പക്ഷെ അതല്ലാന്നല്ലോ,
അത് പാകായില്ലല്ല, അതൊന്നല്ല. അങ്ങനെ താക്കോല എവിടെ വെച്ചു എന്നും പറഞ്ഞ് ഞാൻ അങ്ങനെയാണ് കണ്ണ് തുറന്ന അമ്മൂനെ കാണുന്നത്.
ലേറ്റ് ആയായിരുന്നു ഞാൻ.
ഞാൻ കണി കാണുന്ന അമ്മൂനെ താക്കോലെവിടെ കൊണ്ടുവച്ചേക്കണ വിച്ചു. ചാടി എണീക്കൽ എണീറ്റിട്ട് ഞാൻ അമ്മ പറയണ കേട്ടോ, അവന്റെ കീശയിലങ്ങനെ കാണുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ കീശ തപ്പി കീശയിൽ കിടക്കുന്നത് കണ്ടേ.
ഞാൻ രണ്ട് മേശയിലും എല്ലായിടത്തും തപ്പി. അതായത് വിച്ചുവിനൊരു സ്ഥിരതയില്ല, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും.
അതെ അതെ, ശരിയാ.
താക്കോലൊക്കെ ഒരു സ്ഥലത്ത് തന്നെ വെച്ചാ മതി.
ഞാൻ എങ്ങും പറ്റണ്ടായാലും ഞാൻ എൻ്റെ കയ്യിൽ തന്നെ സേഫായിട്ട് വെച്ചേക്കായിരുന്നു കീശയില്.
ആ കീശയില് അതിട്ടാണ് കിടന്നതും.
ആ അതെ, കീശയിൽ വെച്ച് കിടന്നുപോയി.
ആ മിടുക്കൻ.
ഇന്നലെ പോയിട്ട് മറന്നുപോയി. അപ്പൊ കഴിക്ക്. അപ്പൊ ജാനിക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ആ അപ്പൊ കഴിക്കട്ടെ.
നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് മരിക്കാറായി കിടന്ന പൂച്ച ഇപ്പൊ നിനക്ക് അത് ഉഷാറായി.
ആരടാ
പൂച്ച
എവിടെ?
ഇത് അവിടെ അവിടെ കണ്ടോ, അവിടെ കിടക്കുന്നുണ്ടോ പോസ്റ്റില്? അത് ചവാറായതായിരുന്നു.
ആ
എന്റെ കണ്ണിന്റെ കളറൊക്കെ മാറി ഒരുമാതിരി ആയതായിരുന്നു.
അതല്ലേ.
ഇപ്പൊ നോക്കിയേ, കൂർക്കം വലിച്ചായിരുന്നു.
ആ ചേട്ടാ, നമ്മുടെ ചെത്തിമേ പൂക്കളൊക്കെ
ചെത്തി ഫുള്ള് ജാനി വെട്ടി. ആ അയ്യോ, ഇത്
ഇതൊക്കെ അടിപൊളിയായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. കംപ്ലീറ്റ് അടിപൊളി. ആദ്യമായിട്ട് എത്തുമ്പോൾ പൂവുണ്ടാവണം കേട്ടാ. ഇതൊക്കെ അതെടി സത്യം. ദേ അതിൻ്റെ വേറെ ചെടികളൊക്കെ കൂടി ഉണ്ടായിട്ടാ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഇട്ടാമിമ്മൊക്കെ പൂവൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട്.
അതന്ന് ചുമലയാന്ന് പറഞ്ഞപ്പോ അമ്മേനെ നമ്മള് കളിയാക്കി.
വാവ്.
ഇപ്പൊ നിറച്ച് കട്ട ചുമയായി.
ആ കട്ട ചുമലേ ഇത്. പിന്നെ ഒരു കാര്യം ഇന്നലെ കേട്ടിട്ടുണ്ടാവില്ല നിങ്ങളെല്ലാവരും, മറ്റേ ആ മരിച്ചത് അരളിപ്പൂ കഴിച്ചിട്ട്.
ന്യൂസല്ല, ഒരു ചേച്ചി മരിച്ചത് അരളിപ്പൂ കഴിച്ചിട്ട്. അയ്യോ എന്റെ ദൈവമേ, നമ്മളൊക്കെ പണ്ട് അമ്പലത്തിലാണല്ലോ മെയിൻ. അപ്പൊ പായസത്തിനകത്തൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ.
ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട്. അയ്യോ കഴിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ.
അപ്പൊ അതെ
പായസത്തിൽ ഇട്ട് ഇളക്കിയിട്ടല്ലേ കിട്ടുക. അപ്പൊ നമ്മള് പായസം കഴിക്കുന്ന ഇതും കഴിച്ചിട്ടുണ്ട്.
ആ ആ അപ്പൊ ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും എന്ന് വെച്ച്.
അയ്യോ എന്നെ തന്നെ ഇന്നത്തെ കാലത്ത് അതുപോലെ തന്നെ വേറൊരു ചെടി ഉണ്ടായിരുന്നു, അതും ഭയങ്കര വിഷം നമ്മളുണ്ട്. റീൽസിനകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം.
ആ അതെ അതെ.
ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. നമുക്കത് കുത്തിപ്പറിച്ച് ദൂരെ കളയണം. പിള്ളേരൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൈയൊക്കെ പൊള്ളുംന്ന്.
ആ അങ്ങനെ ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല.
ഞാൻ റീൽസ് അയച്ചിട്ടുണ്ടായിരുന്നു വെച്ചു, കണ്ടായിരുന്നോ? ആ ഇന്നത്തെ കാലത്ത് പൂക്കളെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. എന്റെ പൊന്ന് ഞാൻ ഈ പൂവെന്ന് മറിച്ച് വായിട്ടേക്കരുത് കേട്ടോ, ദൈവത്തിനെ ഓർത്ത്.
No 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 no. ഇനി എങ്ങോട്ടാ പോണ്ടേ?
ഇനി മുടി വെട്ടാൻ പോവാ. മുടി കൊച്ചിന്റെ മുടി ഫ്രണ്ട് വളർന്ന് ആകെ സീനായി. പുതിയ ഉടുപ്പൊക്കെ ഇട്ടാട്ടോ കൊച്ചു പോന്നെ. സാറ് മേടിച്ചന്നെ.
അതെ
സാറ് രണ്ടാം പിറന്നാളിനാണ്ട് മേടിച്ചെന്നല്ലേ ഇത്?
മേടിച്ചതാ. ആ പോവല്ലമ്മ, നമുക്ക് പോവാ.
നല്ല രസമായല്ലേ?
പോവാ.
പോവാ. ചിപ്പു ചിപ്പു വേണോ?
തിപ്പുവാ. ആ ചെപ്പ്.
ചിപ്പു.
അമ്മ എന്തിട്ടത് പോയേ?
ആ പോട്ടെ, പൗഡർ പോട്ടെ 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 പോട്ടെ.
പൗഡർ ഇട്ടിട്ട്. ആ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല പോട്ടെ, അത് അമ്മ എടുത്തു വെച്ചോളൂ.
അമ്മ എടുത്തോളാം. അമ്മ എടുത്തു.
കെക്കവിടെ പൊട്ടുകുട്ടട്ടെ.
കിടന്നോ, അവിടെ കിടന്നോ, കിടക്ക്. ഡീസന്റ് ആയിട്ട് കൊച്ചു കിടക്കും കേട്ടോ.
അതെ
നല്ല കൊച്ചൊക്കെയാണ് ചിറ്റി പറഞ്ഞ.
ഞങ്ങൾ എപ്പോഴും സൂപ്പറാ. കണ്ട ഡീസൻ്റ് അയാൾ എനിക്ക് പോയി.
അത് നിങ്ങളെ കാണുമ്പോഴാണ് കേട്ടോ കൊഞ്ചൊക്കെ.
കിടക്ക് കിടക്ക്.
കിടക്ക്, അമ്മ പൊട്ട് കുത്തട്ടെ, അല്ലെ കൊണ്ടുപോയില്ല കേട്ടോ. ഇവിടെ തായോ. അയ്യാ ഒരു ഡയലോഗാണ് കേട്ടോ ഇപ്പൊ അത്.
അയ്യാ കിടക്ക് കിടക്ക്, പൊട്ടുകുത്തട്ടെ.
കിടക്ക്. എന്താ പൊന്ന് ഗൈസ്, ട്രാജഡിയാണ് ഇതിനൊക്കെ ഒരുക്കിക്കൊണ്ട് പോവാന്ന് വെച്ചാ. അവിടെ കിടക്ക്, പൊട്ടുകുത്തട്ടെ, എന്നിട്ട് പോവാ. എടാ തന്നോട് ഞാൻ പറഞ്ഞോളൂ, കിടക്കണോ തന്നെ ഇന്ന് ഞാൻ എന്നാ പൊട്ടുകുത്തട്ടെ. നിങ്ങളെ ഇവരെ കണ്ടിട്ടാണ് കേട്ടോ അല്ലേ? അല്ലെ മര്യാദക്ക് ഇരിക്കുന്ന കൊച്ചാണ്.
അതെ അതെ.
എന്നാ അമ്മയുടെ മടി കിടക്കുമ്പോ
എന്നാ ഒരു കാര്യം ചെയ്യും, അന്നൊരു കാര്യം ചെയ്യും, ഞങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കാം.
എന്നാ നിങ്ങ അങ്ങോട്ട് മാറിക്കോ.
ഓക്കെ, അപ്പം അവിടെ കിടന്നോളൂ കേട്ടോ, യാതൊരു കുഴപ്പമില്ല കേട്ടാ. അതുകൊണ്ട് പുത്ര സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്നതാ. ചെയ്തോട്ടെ.
വെളച്ചിലിന്റെ ആളാട്ടോ, ഡൈബാണ് അല്ലേ ജൂന? നല്ല ചെച്ചുണ്ട് കേട്ടോ കാണാൻ. പോവല്ലേ, എനിക്ക് പോവല്ലേ, ദൈവത്തിനെ ഓർത്ത്. ആ ദേ പോന്നു, ദേ പോന്നു.
അപ്പം എന്തായാലും ഇവരിവിടെ മേക്കപ്പ് ചെയ്യട്ടെ, നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
ഓക്കെ,
അപ്പച്ചനും മോക്ക്
അപ്പച്ചിന് പ്ലെയിൻ കിസ് കൊടുത്ത് അതേ പോകുന്നുണ്ട്.
ടാറ്റാ.
അമ്മന് പൂട്ടായ കൊണ്ടുവന്നോളൂ. പൂട്ടായ ഐസ്ക്രീം കൊണ്ടുവന്നോളൂ.
ഓക്കെ,
ഐസി അപ്പി ഐസ്ക്രീം കഴിഞ്ഞ അപ്പച്ചനെ കൊണ്ട് മേടിപ്പിക്കാം. ആ എങ്കറോണേ
മുടി വെട്ടിട്ട് വരാൻ തരാ.
ഇന്ന് പൂന്തിയും പാറും വരുമോ?
മുടി
മുടി പൂന്തി പാറു ആന്റി പൂന്തി പാറു.
ടാറ്റ പോയാ?
രാത്രി ഉമ്മയൊക്കെ കൊടുക്കാണ്ട് ഉറങ്ങത്തില്ല അപ്പച്ചക്ക്.
ഭയങ്കര ഉറക്കത്തിൽ നിന്ന് എനിക്കാണെങ്കിൽ ഞാൻ വേണം
വേണം കാറി പോയിരിക്കവിടെ മേ മോ എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ വണ്ടി എടുക്കട്ടെ, എന്നാ പിടിച്ചോ.
ഒന്നും ഇടുന്നില്ല. ചെരുപ്പ് എവിടെ? ആശാന്റെ വണ്ടിക്കകത്തുണ്ടെന്ന് തോന്നല്ലേ. ഞാൻ വന്നപ്പോഴത്തേക്ക് അപ്പനും മോളും കേറി ഇരിപ്പ് കഴിഞ്ഞ് ഗൈസ്. ചെരുപ്പെടുക്കാൻ വേണ്ടി പോയതാട്ടോ. ചൂനയുടെ നല്ല ചെരുപ്പിന്റെ ഒരെണ്ണം അവിടെ. ആ എന്തിയെന്ന് കൈ കാണിച്ച ആക്ഷൻ കണ്ടോ ഉച്ചു? ആ എനിക്കൊന്നറിയില്ല.
ആ ഇതിട്ടാ
അതിട്ടാ മതി, ഏതായാലും ഇട്ടാ പോരെ. അത് പൊട്ടിപ്പോയിട്ടോ. സിന്തോമ മേടിച്ചത് ഇന്നലെ. സിന്തോമനെ വിളിച്ചിട്ട് പറയാം വിച്ചു, വണ്ടി ഓഫാക്കി. സിന്തോമനെ ഇന്നലെ വിളിച്ചിട്ട് പറയാട്ടോ വിച്ചു, അമ്മേ ഐശി അതുപോണക്ക് തന്നെ ചിപ്പു എല്ലാം മേടിച്ച് തന്നോളൂന്ന് വരുമ്പോ. ആ വിമാന വിമാന.
ആ ചെരുപ്പ് തന്നെ.
അപ്പൊ അമ്മ പറഞ്ഞ മേടിച്ച് തരാം. അവക്ക് ചെരുപ്പ് അമ്മ മേടിച്ചു കൊടുത്ത ഓർമ്മയെ. ഐശി ചെപ്പൊക്കെ മേടിച്ചു തന്നോളൂ. പാപ്പു എവിടെ അമ്മേ? കടയിലോ? പാപ്പു എവിടെ അമ്മേന്ന് ചോദിച്ചേ. എന്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് ആളെ ഈ ലോകത്തില്ലാത്ത ഭാഷയൊക്കെ പറയും. പോയേക്കാം.
ആ പോവാ.
ഓക്കെ.
ഞാൻ തന്റെ വാച്ച് എടുത്തണ്ടേ?
ആരോട് ചോദിച്ചിട്ട്
Just for a few minutes,
എന്തെന്ന്?
കുറച്ച് നേരത്തേക്ക്.
ആ നല്ല രസമുണ്ട് കേട്ടോ.
എന്റെ വാച്ചിന് ചാർജില്ല, അതാ ഞാൻ ഇതെടുത്തത്.
ആ രസമുണ്ട് വെച്ചു.
ആ വെറുതെ രസമൊന്നും പറയണ്ട, ഞാൻ സ്വന്തമായിട്ട് എടുത്തത്.
ബായ്. ആ പിന്നെ ഇങ്ങോട്ട് വാ. ബായ് ചീ അപ്പച്ച. അപ്പച്ച ഉമ്മ. നോ അപ്പച്ച പ്രേമാണ് കേട്ടോ, അപ്പച്ച പ്രേമം അല്ല ചൂനെ. എന്റെ നോട്ടം വരുന്നത് ഈ ആഞ്ഞിലിപ്ലാവേലൊക്കെയാണ് കേട്ടോ. അത് പഴുത്ത് നിൽക്കുന്നുണ്ട് ചോദിച്ചു താഴെ.
അതിലൊന്നും ഉണ്ടാവൂല,
ആണോ? അതെന്തേ?
അത് ചെറുതല്ലേ,
അയ്യോ ഇതെല്ലാം എന്തോരം പഴുത്ത് നിൽക്കുന്നേ.
മോളിലല്ലേ,
ഞാൻ ഇന്നുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇതേണ്ട ഈ താഴെ നിൽക്കുന്നുണ്ടോ? ആ അത് തന്നെ ആണോ?
ഇതല്ലേ? ആ അതിലൊന്നും ഉണ്ടാവില്ല.
ഇപ്പൊ പോട്ടെ. ആയ് ഇന്നുവരെ കഴിച്ചിട്ടില്ല, കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം.
വാച്ച് കടയ്ക്ക് വന്നേക്കാണ്.
ഇതങ്ങ് മുറിപ്പിച്ചിട്ട് ഒരു കണ്ണി ഇതുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതുവരെ ഇത് കെട്ടാണ്ടുള്ള ഭാഗ്യം കിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മിക്കപ്പോഴും ഇവിടെ വരുമ്പോ ഇത് ഓപ്പൺ ആയിട്ടുണ്ടാവില്ല, ഈ ഒരു കട മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഉണ്ടോ
ആ അപ്പുറത്ത് കടയിലൊക്കെ ഉണ്ട്, നീ കാണാത്തണ്ടാ.
ഇവിടെ മാത്രം മഴ പെയ്തു.
ആ ഇവിടെ ഭയങ്കര വെള്ളമൊക്കെ ഇട്ടിട്ടേക്ക്. ചിന്നാ സിന്ന സിന്ന, ഹലോ ഹലോ ഹലോ.
സോണിക്കാ ഉടുപ്പിട്ടിട്ടേ സന്തോഷം കൊണ്ട് എവിടെയൊക്കെ പിടിച്ച് വലിക്കുന്നതേക്ക്.
പണ്ട് എത്രയില്ല, ആറിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വാച്ചെടുത്ത് തുറന്ന.
വാച്ചെടുത്തിരുന്നാ? അത്ര വർഷം മുമ്പുള്ള കടയാണോ?
എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കട എന്ന് പറയാം. ആറിലോ അഞ്ചിലോ, ആറിലാന്ന് തോന്നുന്നു പഠിക്കുമ്പോൾ ഇവിടെ വന്ന് ഞാൻ എടുത്തത്. ബാ ഇങ്ങോട്ട് വാ, ഗ്യാസ് ഒന്നും വേണ്ട, നമുക്കുണ്ട് സ്റ്റവ് ഒക്കെ.
നമുക്കുണ്ട് രണ്ടെണ്ണം ഇരിക്കണം, ഒരെണ്ണം പെൻഡിങ് ഇരിക്കുന്നുള്ളൂ.
ഇങ്ങടിക്ക് കടന്ന് നിൽക്ക്, എന്തിനാ അവിടെ പോയി നിൽക്കണേ?
അതിനകത്തേക്ക്
ഇവിടേക്ക് നിൽക്ക്. ആ ഇതാ കാണാൻ ഇത്തിരി മെനയുണ്ട്.
കാണാൻ ഇത്തിരി മെനയുണ്ടെന്നോ? പണ്ടത്തെ മൂന്ന് വാച്ച് വെക്കും ഇപ്പോഴും ഉണ്ടെന്ന് തോന്നല്ലേ? കഴിഞ്ഞ ദിവസം ഇവിടുന്ന് വെള്ളം പോയി.
ഇപ്പോഴാണ് ആൾക്കാർ ഇതേപോലത്തെ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യണേ. ഇപ്പോഴാണ് ആൾക്കാർ അതേപോലത്തെ ചൂസ് ചെയ്യണേ.
കണ്ണി രണ്ട് കണ്ണി അടിച്ചു കഴിഞ്ഞാൽ ഒരു കണ്ണി കൂടെ അടിച്ചാൽ എന്റെ കൈ കയറുള്ളൂ.
അതെ,
ഹായ്, ആ കളിക്കാനുള്ള സാധനമല്ല പൊന്ന, ഇത് നല്ല സാധനമാണേ. അത് അവിടെ അത്രയും വെള്ളം പോയിക്കണേ.
അത് പൈപ്പ് പൊട്ടി തന്നോണ്ട്
പേഴ്സല്ല, വാച്ച്.
വാച്ച് എന്നാണ് പറയണ കൊച്ച്.
വാച്ച് എന്നാ പറയുന്നത്, പക്ഷെ തിരിയുന്നില്ല.
ആ ആണുള്ള പരിപാടിയാണോ?
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഞാൻ ഇടാണ്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ഒന്ന് പെട്ടുപോയി. കേറുന്നില്ല. ഇട്ടെന്ന് വെച്ചു
സൂപ്പർ. ആ കൊച്ചവിടെ ഇരുന്നു നോക്കട്ടെ, കൊച്ചു കാണിച്ചു കൊടുക്ക്.
കൊച്ചിനെ കാണിച്ചിരിക്കല്ലോ, കൊച്ചിനെ ഇറങ്ങാനാണ് കൈ പിടിക്കാൻ.
അതെ, ഡ്രസ്സിന്റെ കളറും വാച്ചിന്റെ കളറും ഒരേപോലെ ഉണ്ട്.
ഞാനങ്ങനെ മാച്ച് മാച്ച് ആയിട്ടുള്ളത് ഇടൂ.
ശരി, അതെ, ബാ പോവാ ബാ.
നല്ല വെയിലല്ലേ, ഒരു ഇളം വെയിൽ.
നല്ല വെയില്, ഇത്രയും നേരം വെയിലുണ്ടായില്ല.
ആ ഇത്ര നേരം മഴ മൂടിലായിരുന്നു കേട്ടോ, ഇന്ന് മഴ.
കണ്ടോ, ഇതെല്ലാം ഞാൻ പറഞ്ഞു അവിടെ വെള്ളം നിറഞ്ഞ് പൈപ്പ് പൊട്ടി തന്നുണ്ട്.
ഇത് കിണറാണോ?
ആ കിണറ.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്ക് ചപ്പാത്തി വേണമെന്ന് അച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അച്ചു ചപ്പാത്തി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ചു പറഞ്ഞെന്നാൽ ചപ്പാത്തി മേടിച്ചു തരാം, കൂടുതൽ ജ്യൂസും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജ്യൂസും ചപ്പാത്തിയും ചൂടെടുത്തിട്ടാണ് കേട്ടോ ഈ പുള്ളിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ ഈ പാലിടുവോ? ചൂനെ ചപ്പാത്തി വേണോ? വേണ്ടേ? പിന്നെന്തിനാ നീ അച്ഛനോട് വേണം തന്നെ? എന്ത് ബലൂൺ? ബലൂൺ അവിടെ ബലൂൺ ഉണ്ട് കേട്ടോ, അതാശാൻ പറയുന്നത്. Balloon balloon. അയ്യോ, hi fan, hi super.
വിച്ചു വിയർത്തൊലിച്ചിട്ട് അവസ്ഥയല്ലേ ദയനീയമായി,
സമയം കാലത്താണ്, പക്ഷെ എന്നാലും ചൂട്.
ഭയങ്കര ചൂടാ. അച്ചു കൊച്ചി ഇന്നലെ തൊട്ട് ചോദിക്കുന്നതല്ല ചപ്പാത്തി.
ചപ്പാത്തി
ഇന്നലെ രാത്രി അച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, അച്ചു ചിക്കൻ വേണം ചപ്പാത്തി വേണം.
പൂരി കഴിക്കാറില്ല.
ഇഷ്ടമാന്ന് തോന്നുന്നല്ലേ? അയ്യോ എൻ്റെ മോളെ, അയ്യാ.
പൂരി കഴിക്കാറില്ല.
ആ ആളെനിക്ക് തോന്നുന്നു ചപ്പാത്തി എന്ന് ഉദ്ദേശിക്കുന്ന പൊറോട്ടയാന്ന് തോന്നുന്നു. എന്തോ വെള്ളമോ ടിഷ്യോ?
ടിഷ്യൂ
ഭയങ്കര വൃത്തിക്കാരിയാട്ടോ, ഒന്നും പറ്റുന്നൊന്നും ഇഷ്ടമല്ല ദേഹത്ത് മുഖത്തൊന്നും. കൊച്ചു ചപ്പാത്തി പറഞ്ഞോ? പിന്നെ എന്നാ പറഞ്ഞേ? ഇവിടെ അവക്ക് വിച്ചു പറഞ്ഞിരുന്ന മറ്റേ എന്ത് മേടിച്ചു കൊടുക്കണം, പൂരി അല്ലേ? പക്ഷെ പൂരി ഇല്ല, അപ്പോ പൊറോട്ടയുടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇച്ചിക്കറിയും ചോദിച്ചില്ലായിരുന്നു അച്ചുവിൻ്റെ അടുത്ത്. ഇച്ചിക്കറി. രാത്രി കിടക്കാൻ നേരമല്ല വിച്ചു ഇങ്ങനെയുള്ള കാര്യങ്ങൾ അയവിറക്കുന്നത് പറയൂ.
പറയുന്നത്.
അച്ചു നാളെ ശൂശി മേടിച്ചു തന്നോളൂ, അച്ചു നാളെ മുട്ടായി മേടിച്ചു തന്നോളൂ, ഐസി മേടിച്ചു തന്നോളൂ.
അതെ,
അച്ചു അത് കേൾക്കാൻ നോക്കിയിരിക്കും പിറ്റേന്നാവാൻ.
പിന്നെ
ഒരമ്മ എടുത്ത അച്ചുവിന്. ആ എൻ്റെ അമ്മേ, വടിയെടുക്കൂട്ടാ, കുറുമ്പെടുത്താ. Palm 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 palm. കുറുമ്പത്തെ ചൂന. മുടി സത്യം പറഞ്ഞാൽ വെട്ടേണ്ട ആവശ്യമില്ലല്ലേ, കെട്ടി വെച്ച് കഴിയുമ്പോ കറക്റ്റാണ്.
വെട്ടണ്ടല്ലേ? വെട്ടണ്ട.
വിച്ചുവിന് മനസ്സേ ഇല്ല കേട്ടോ വെട്ടാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് വെട്ടാൻ വെട്ടാന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തോ ബാക്കി എല്ലാവരും അമ്മേന്ന് വിളിക്കും, എന്നെ മാത്രം അമ്മൂന്ന് വിളിക്കും. നിങ്ങൾക്ക് വിളിക്കുന്ന കാരണമാണ്. കൊച്ചിന് ഈ വാച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എനിക്കാ
ആ
ഞാൻ പറഞ്ഞേക്ക്.
ആ പിന്നെ മറലക്ക ഇപ്പ ഓടിക്കും.
പക്ഷെ എനിക്ക് റൗണ്ട് ഇഷ്ടമല്ല, മറ്റേ സ്ക്വയർ.
പക്ഷെ നിനക്കിതാ രസം, റൗണ്ടാ ഭംഗി നിനക്ക്.
സ്ക്വയർ
എന്റേത് അടിപൊളിയായി കേട്ടോ, സൂപ്പർ ഡ്യൂപ്പർ.
ഉണ്ട്.
ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്ന് ഇത്ര ഒരു ഭംഗിയായിരുന്നില്ല, കാര്യം ലൂസായിട്ട് കിടന്നോണ്ട് വലിയൊരു ഫീലായില്ല.
ആ
പക്ഷെ ഇപ്പൊ നല്ല രസം. ഇതിന്റെ കൂടെ തന്നെ മറ്റേ വളയൊക്കെ കിട്ടും.
ആ ഉവ്വ.
ആ അങ്ങനത്തെ ഉണ്ട്. പിശു മൂക്കിട്ടിട്ടെ പിശു പിശു. ഇത് വാങ്ങി തന്ന ആന്റിയോട് thank you പറഞ്ഞ്. Thank you, thank you, thank you, thank നാങ്കു അല്ല, thank you.
മാങ്ങ മാങ്ങ.
പൂഞ്ചിപ്പായു പൂഞ്ചിപ്പായു.
ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു അവര് കേട്ടോ.
ആ
തകർപ്പായിരുന്നു ഇന്നലെ മൂന്നെണ്ണവും കൂടി. അമ്മു അങ്ങനാണോ അമ്മു, അമ്മു എനിക്ക് എന്താ അമ്മു കമ്മല് മേടിച്ചോണ്ട് വരാണ്ടിരുന്നേ എന്നോട് ചോദിക്കുന്ന.
ആ
പിന്നെ എന്താണ്ടൊക്കെ എന്താ മേടിച്ചിട്ട് വരാണ്ടിരുന്നൊക്കെ എൻ്റെ അടുത്ത് ഇന്നലെ ചോദിച്ചു കേട്ടോ. എന്നോട് പറഞ്ഞൊന്നുമില്ല ആള് കമ്മല് മേടിക്കുന്ന കാര്യം. കമ്മലുണ്ടല്ലോ, ഗോൾഡല്ലേ ഇടുന്നത്.
ഉവ്വ് ഉവ്വ്.
അമ്മ എന്തുകൊണ്ട് എനിക്ക് കമ്മല് മേടിച്ചില്ല? പിന്നെ എന്താണ്ടൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ കുശലം പറഞ്ഞു കൊറേ. അവരുണ്ട് ജാനി ഭയങ്കര പവറാണേ.
ആ, ആക്റ്റീവാ.
അവരില്ലെങ്കിൽ വലിയൊരു ഇതൊന്നുമില്ല, നമ്മൾ അന്വേഷിക്കും കൂടില്ല.
നമ്മൾ അന്വേഷിക്കും കൂടി ഇല്ല.
അവരുണ്ടെങ്കിൽ നമുക്ക് പണിഭാരം കുറവാ. കാര്യം അവളിങ്ങനെ അവരുടെ പുറകെ ഇങ്ങനെ നടന്നോളൂ.
ആ
ഇവളാണ് ലീഡർ. ഇവള് പറയുന്ന അനുസരിച്ച് അവര് നടന്നോളണം. ലീഡിയാണ് അവർക്ക്. ഏതോ പിള്ളേര് വന്ന് വരച്ചു വെച്ചേക്കുന്നത് അല്ലേ, പെയിന്റ് ഒക്കെ.
ആ, പെയിന്റ് അടിച്ചിട്ടേക്കാം.
എന്താണ് ഇത് കൂടെ കറങ്ങി നടക്കുന്നത്? ഒരിടത്ത് വന്നിരുന്നേ. ഇതേ ജാനിക്കുട്ടിയുടെ അപ്പം വന്നേക്കുന്നു. ബാ ചപ്പാത്തി ചപ്പാത്തി ബായോ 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 ചപ്പാത്തി. അപ്പൊ ഇന്ന് രാവിലത്തെ ഫുഡ് നമ്മൾ ഇവിടുന്ന് കഴിക്കുകയാണ്. ജാനി കാരണമാണ് ചപ്പാത്തി കഴിക്കാൻ കൊതി തോന്നി വന്ന് ആള് മസാല ദോശ കഴിക്കുകയാണ് കേട്ടോ. ഞാൻ പൊറോട്ടയാണ് പറഞ്ഞത്, ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് വേണ്ടി തന്നെ കേട്ടോ പൊറോട്ട പറഞ്ഞു. പക്ഷെ അവൾക്ക് ഇത് മതി, ദോശ, മസാല ദോശ ആയിരുന്നു. പിന്നെ മുട്ടക്കറി, ഞങ്ങൾ ഒരു മുട്ടക്കറിയാണ് പറഞ്ഞത്, പക്ഷെ കൊണ്ടുവന്നപ്പോൾ രണ്ടെണ്ണമായി പോയി. എന്തായാലും നമ്മൾ കഴിച്ച് സഹായിക്കാം അല്ലേ വെച്ചു. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് പോട്ടാ കേട്ടോ. ജാനിക്കുട്ടി വായോ, ചപ്പാത്തി അമ്മ തരാം ബാ. നോ, ദോശ കണ്ടപ്പോ അങ്ങോട്ടേക്ക് തിരിഞ്ഞു ആള്. വാവ് സൂപ്പർ. കഴിക്കട്ടെ കേട്ടോ. ആളങ്ങനെ ഇങ്ങനെ ഒന്നും ഒരു കാര്യം ചോദിക്കുന്നതല്ല. അപ്പൊ ചോദിച്ചപ്പം കൊടുത്തേക്കാം മേടി. അപ്പൊ ആശാൻ കൈയൊക്കെ കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. ആശാന് സന്തോഷമായിട്ടുണ്ട്. വയറ് നിറച്ച് കഴിക്കുകയൊക്കെ ചെയ്ത്.
അമ്മൂസ് സാധനങ്ങൾ കൈ നിറയെ, കൈ നിറയെ.
ഇനി ഞാൻ ആരെ കണി കണ്ടെന്ന് അറിയത്തില്ല ഗൈസ്. കാര്യം മിച്ചിനോട് പറയുന്ന പറയുന്ന സാധനങ്ങൾ വെച്ച് മേടിച്ചു തരുവാ. പക്ഷെ എന്നാ മിച്ചു ഇങ്ങനെ ആയിരുന്നെങ്കിൽ
അതെ, സ്നേഹമുള്ള ഭർത്താക്കന്മാർ സ്നേഹമുള്ള ഭാര്യയെ സ്നേഹിക്കുന്ന വഴികൾ.
ഭർത്താവ് ചെറുതിന് സത്യം അടക്കം മൊത്തം ഒഴുകും.
അന്ന് അമ്മു പറഞ്ഞതല്ലേ, ഇനി ഞാൻ പറയാം. മാങ്ങ മേടിക്കണ്ടേ അമ്മു?
അയ്യോ വേണ്ട,
വേണ്ടേ? വേണ്ട അല്ലേ? നാളെ എങ്ങാനും മേടിക്കാം.
എന്നും മാങ്ങയാണ്.
അതെ, ഡെയിലി മാങ്ങ. അമ്മ ഇന്നലെ മാങ്ങ തിന്ന് അമ്മുവിന്
ഞാൻ ഏത് ഷാമ്പു ഉപയോഗിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഷാമ്പു ആണ്, ഇതിന്റെ കണ്ടീഷണറും ഇത് രണ്ടുമാണ് കേട്ടോ.
ഉപയോഗിക്കുന്നത്. അതെ, പോവാന്നാ വെയിലത്തുനിന്ന്. യെസ് ഗായ്സ്, അപ്പൊ ഞങ്ങൾ പോയി എല്ലായിടത്തും തെണ്ടി തിരിഞ്ഞ് പോന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നേരത്തെ ഇനിയിപ്പോ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും യെസ് ഉറക്ക പോണം.
ജാനിക്കുട്ടീനെ ഉറക്ക. എനിക്ക് ദന്തൽ ഹോസ്പിറ്റലിൽ പോകണം. ഡോക്ടറെ വഴി വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞ ദിവസം വന്നിട്ട് എന്തേ പോയേ,
അതെ അതെ, പോയ കഴിഞ്ഞ പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ജാനിക്കുട്ടി.
ഭയങ്കര തിരക്കായിരുന്നു.
അതൊരു ചൂടും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനിക്കുട്ടി ഇരിക്കില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മ അവിടെ കാത്തു പിടിച്ച് നിന്നിട്ട് കാര്യമില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ അത്.
അപ്പോൾ ചൂനനെ ഉറക്കിയിട്ട് ഞാൻ തന്നെ പോണ്ടി വരും.
അപ്പൊ അതുകൊണ്ട് ചൂനേനെ ഉറക്കി കഴിഞ്ഞിട്ട് അമ്മ ഒറ്റയ്ക്ക് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും
ഞാൻ വിച്ചുവിനെ ആകുന്ന പോകുന്ന വിളിച്ച് ഗൈസ്, പക്ഷെ വിച്ചുവിന് വരാൻ ഇൻട്രസ്റ്റ് ഇല്ല. കൊച്ചിനെ ആയിട്ട് വന്നിരുന്ന് കഴിഞ്ഞാൽ കൊച്ചു നിലവിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ പാതി വഴിക്കുന്ന പോരേണ്ടി വരും, അവർക്ക് ബുദ്ധിമുട്ടുമാവും. രണ്ട് പ്രാവശ്യം ഇപ്പം അങ്ങനെ പോയിട്ട് വന്നു.
ഇതിപ്പോ 2-3 പേരുണ്ടെങ്കിലും നിനക്ക് അവിടെ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് വരാലോ. ആ വരാ വരാ, അച്ഛൻ വന്നിട്ട് ഊരിത്തരാം.
ഊരിയച്ചു, ഉടുപ്പ് ഊരിയച്ചു, പറ്റിയല്ല.
ആ ഊരി ഇപ്പൊ ആൾക്ക് ഇട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
ആ വെളിയിൽ പോകുമ്പോൾ മാത്രമേ ഇട്ടുള്ളൂ.
അപ്പൊ നമ്മൾ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും bye bye, see you see you see you see you.
തരാ. Okay.